റഫറിയുടെ ചുണ്ടിൽ നിന്നും അവസാനത്തെ വിസിലുയർന്നു. എത്തിഹാദിലെ മാനത്തുമൂടിയ കാർമേഘങ്ങൾ വെള്ളത്തുള്ളികളായി പെയ്തു തുടങ്ങി. ഷൗഷാങ്ക് റിഡംപ്ഷൻ സിനിമയിൽ ടിം റോബിൻസ് കൈകളുയർത്തും പോലെയാണ് അന്നേരം വാൻഡൈക്ക് വിജയം ആഘോഷിച്ചത്. ഒരു മഹാവിജയത്തിന്റെ നിർവൃതി പോലെ വാൻഡൈക്ക് അലിസണെ പൊതിഞ്ഞു പിടിച്ചു. എത്തിഹാദിൽ മാഞ്ചസ്റ്റർ സിറ്റിയെ തോൽപ്പിച്ചതോടെ പ്രീമിയർ ലീഗ് എന്ന പ്രസ്റ്റീജിയസ് കിരീടത്തോട് ഒരു പടി കൂടി അടുത്തുവെന്ന് അവർക്കറിയാം. ഇനി ആ സ്വപ്ന കിരീടത്തിൽ ചുവന്ന റിബൺ കെട്ടി ആൻഫീൽഡിലേക്ക് കൊണ്ടുവരേണ്ട ജോലി മാത്രമാണെന്ന് ആരാധകർ കരുതുന്നു. ലിവർപൂളിന്റെ രാവുകളും പകലുകളും ചുവന്നു തുടുക്കുന്ന സുന്ദര ദിനരാത്രത്തിനായുള്ള കാത്തിരിപ്പ് മാത്രമാണ് ഇനിയുള്ളത്. പോയ സീസണുകളിലെല്ലാം കിരീട വിജയത്തിന്റെ സെലിബ്രേഷൻ നടന്ന എത്തിഹാദ് ഇക്കുറി എതിരാളികളുടെ ആഘോഷത്തിന് സാക്ഷ്യം വഹിക്കുന്ന വിധിയുടെ വൈപരീത്യവും നാം കാണുന്നു. പ്രീമിയർ ലീഗ് അതിന്റെ അവസാന ക്വാർട്ടറിലാണ്. സാധാരണഗതിയിൽ മത്സരങ്ങൾ മുറുകുന്ന സമയം. പക്ഷേ ഫോട്ടോ ഫിനിഷും ലാസ്റ്റ് മാച്ച് ഡ്രാമയുമൊന്നും പ്രതീക്ഷിക്കേണ്ട എന്ന് പ്രഖ്യാപിച്ച് liverpool മുന്നോട്ട് കുതിക്കുകയാണ്. രണ്ടാമതുള്ള ആഴ്സണലുമായുള്ളത് 11 പോയിന്റിന്റെ വലിയ മാറ്റം. മൂന്നാമതുള്ള നോട്ടിംഗ്ഹാം ഫോറസ്റ്റുമായി 17 പോയിന്റിന്റെയും നാലാമതുള്ള സിറ്റിയുമായി 20 പോയിന്റിന്റെയും ക്ലിയർ ഗ്യാപ്പ്. ഒരു മത്സരം അധികം കളിച്ചെങ്കിലും പ്രവചനങ്ങൾക്കും അപ്പുറമുള്ള ഡോമിനേഷനിലാണ് liverpool കുതിക്കുന്നത്. പ്രീമിയർ ലീഗ് ടോപ്പ് ഫോറിലുള്ള ഒരു ടീമും കൺസിസ്റ്റന്റായി മുന്നേറുന്നില്ല എന്നത് ലിവർപൂളിനെ കൂടുതൽ ശക്തരാക്കുന്നു. നിർണായക മത്സരത്തിൽ വെസ്റ്റ് ഹാമിനോട് തോറ്റതോടെ ആഴ്സണൽ ഒരു പടി കൂടി പിറകിൽ പോയി. വലിയ പ്രതീക്ഷയോടെ ബൂട്ട് കെട്ടിയ സീസണിൽ മോഹങ്ങൾ പൊലിഞ്ഞത് അവരെ വല്ലാതെ നിരാശരാക്കിയിട്ടുണ്ട്. വെസ്റ്റ് ഹാമിനെതിരായ തോൽവിയിൽ വളരെ ക്ഷുഭിതനായാണ് മിഖേൽ ആർട്ടേറ്റ പ്രതികരിച്ചത്. തുടക്കത്തിൽ പൊലിപ്പിച്ച നോട്ടിംഗ്ഹാമും ഇപ്പോൾ വിറക്കുന്നു. അവസാന 4 മത്സരങ്ങളിൽ 3ലും അവർ തോറ്റു. ഫോമിലേക്ക് മടങ്ങി വന്ന സിറ്റിയാകട്ടെ അവസാന 3 മത്സരങ്ങളിൽ രണ്ടെണ്ണത്തിലും കയ്പുനീർ കുടിച്ചു. You will never walk alone എന്ന ഐതിഹാസിക ഗീതം ചൊല്ലിയിരുന്ന ആരാധകർ ഇപ്പോൾ we are going to win the league എന്ന ചാൻറ്റിലേക്ക് മാറിയിട്ടുണ്ട്. കിരീട പോരാട്ടത്തിൽ ലിവർപൂളിന് അനുകൂലമാകുന്ന മറ്റൊരു കണക്ക് കൂടിയുണ്ട്. സീസണിൽ ഇനി ശേഷിക്കുന്നത് 11 മത്സരങ്ങളാണ്. അതിൽ 7 എണ്ണത്തിനും പന്തുരുളുക ചെമ്പട്ട് പുതച്ച ആൻഫീൽഡിലാണ്. അതിനേക്കാൾ വലിയൊരു അനുഗ്രഹം അവർക്ക് വരാനില്ല. രണ്ടാമതുള്ള പീരങ്കിപ്പടക്ക് ഇനിയുള്ള എല്ലാ മത്സരങ്ങളും വിജയിച്ചാൽ പോലും ലഭിക്കുക 89 പോയിന്റാണ്. 12 മത്സരങ്ങൾ തുടർച്ചയായി വിജയിക്കുക എന്ന വലിയ ഉത്തരവാദിത്തമാണ് അവർക്ക് മുന്നിലുള്ളത്. അതിൽ ആൻഫീൽഡിൽ മെയ് 10-ന് ലിവർപൂളിനെതിരെ നടക്കുന്ന മത്സരവും ഉൾപ്പെടും. എന്നാൽ ലിവർപൂളിന് 9 മത്സരങ്ങൾ വിജയിച്ചാൽ പോലും ആഴ്സണലിന് മുന്നിലായി ഫിനിഷ് ചെയ്യാം. മുന്നേറ്റ നിരയിലെ പ്രമുഖ താരങ്ങൾക്ക് പരിക്ക് പറ്റിയത് പീരങ്കിപ്പടയുടെ മറ്റൊരു മൈനസാണ്. ഇനി മാഞ്ചസ്റ്റർ സിറ്റിയുടെ കാര്യമെടുത്താലോ, അവർ ഇനിയുള്ള മത്സരങ്ങൾ എല്ലാം ജയിച്ചാലും പരമാവധി ലഭിക്കുക 80 പോയിന്റ്. ഓൾറെഡി 64 പോയിന്റുള്ള ലിവർപൂളിന് വെറും 6 മത്സരങ്ങളിൽ വിജയിച്ചാൽ പോലും 82 പോയിന്റിലെത്താം. നോട്ടിംഗ്ഹാം, ന്യൂകാസിൽ അടക്കമുള്ള ടീമുകളുടെ കാര്യവും സമാനം തന്നെ. ലിവർപൂളിനെ തുടർ സമനിലകളും തോൽവികളും വേട്ടയാടിയാൽ മാത്രമേ മറിച്ചെന്തെങ്കിലും സംഭവിക്കൂ. പക്ഷേ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിൽ liverpool കരുതിയാണ് മുന്നേറുന്നത്. കോച്ച് അർനെ സ്ലോട്ട് സിറ്റിക്കെതിരായ മത്സരത്തിന് പിന്നാലെ പ്രതികരിച്ചതിങ്ങനെ: വേറെ ഏതെങ്കിലും ലീഗാണെങ്കിൽ ഇത് വളരെ കംഫർട്ടബിളായ പൊസിഷനാണ്. പക്ഷേ ഇവിടെ അതല്ല സ്ഥിതി. ഇവിടെ ഓരോ കളിയും വെല്ലുവിളിയാണ്. FA കപ്പിൽ പ്ലേമോത്ത് ഞങ്ങളെ തോൽപ്പിച്ചത് തന്നെ നിങ്ങൾ കണ്ടില്ലേ? ആരാധകർക്ക് അവർക്ക് ഇഷ്ടമുള്ളത് പാടാം, പക്ഷേ അതൊക്കെ നടക്കാൻ പ്രയാസമാണ്, സ്ലോട്ട് പ്രതികരിച്ചു.
സംഗതി വിനയമാണെങ്കിലും സ്ലോട്ട് പറഞ്ഞതിലും കാര്യമുണ്ട്. ഇത് പ്രീമിയർ ലീഗാണ്. ഒരു ഇഞ്ച് സ്ഥലം കിട്ടിയാൽ കടിച്ചുകുടയാൻ പാകത്തിലുള്ള പുലികളും ആനകളും കുതിരകളുമൊക്കെ അരങ്ങു തകർക്കുന്ന കൊടുങ്കാടാണിത്. 1997-98 സീസണിൽ മാർച്ച് 2-ന് യുണൈറ്റഡ് രണ്ടാമതുള്ള ആഴ്സണലിനേക്കാൾ 11 പോയിന്റ് മുന്നിലായിരുന്നു. പക്ഷേ സീസൺ അവസാനിച്ചപ്പോൾ ഒരു പോയിന്റ് വ്യത്യാസത്തിൽ പീരങ്കിപ്പട കപ്പുയർത്തി. പക്ഷേ അന്നത്തെ യുണൈറ്റഡിനു മുകളിലാണ് ഇന്നത്തെ liverpool എന്നത് മറ്റൊരു സത്യം.